യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുദിനം ചൊല്ലുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. രോഗികളായ മനുഷ്യർ തങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി ഈശോയുടെ പക്കൽ പ്രാർത്ഥിക്കാറുണ്ട്. അതിലേറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് ഇന്നത്തെ വചനത്തിൽ നാം കാണുന്ന കുഷ്ഠരോഗി നടത്തുന്ന പ്രാർത്ഥന. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ അങ്ങേക്ക് കഴിയും. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന്. കുഷ്ഠരോഗം മാറണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രാർത്ഥിക്കുക. പക്ഷേ എങ്കിലും ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്. എല്ലാം തീർച്ചയായിട്ടും നമുക്ക് ഈശോയുടെ പക്കൽ പറയാം. പക്ഷേ കൂട്ടിച്ചേർക്കണം, ഈശോയ്ക്ക് മനസ്സുണ്ടെങ്കിൽ, ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി എന്ന്.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.